ഹായ് ഗൈസ്, വളരെ ഗൗരവമുള്ള ഒരു വിഷയം നിങ്ങളുമായി നേരിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ കുഞ്ഞുമക്കൾ ഒട്ടും സുരക്ഷിതമല്ലാത്ത ഒരു പരിസ്ഥിതിയിലൂടെയാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. അവർ സ്കൂളിലോട്ട് അയച്ച് തിരിച്ച് സ്കൂൾ വിട്ട് വീട്ടിലോട്ട് വരുന്നത് വരെ എത്രമാത്രം സുരക്ഷിതരാണ്, അല്ലെങ്കിൽ അവർ തിരികെ നമ്മുടെ വീട്ടിലോട്ട് എത്തും എന്നുള്ളതിന് എന്ത് തെളിവാണുള്ളത് എന്നൊന്നും ചിന്തിക്കാതെ അലസമായി വിട്ടിരിക്കുന്ന കുറേ പാരൻസ്, അവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ. കഴിഞ്ഞ 9 വർഷമായി ഞാൻ ജീവിക്കുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. കല്യാണം കഴിഞ്ഞ് മക്കളുമായി ഈ ഒരു കോഴിക്കോട് ജീവിക്കുമ്പോൾ ഇവിടെയുള്ള ഒരുവിധം വിദ്യാലയങ്ങളൊക്കെ എനിക്ക് സന്ദർശിക്കേണ്ടിയും ഞാൻ ഒരുവിധം കാര്യങ്ങളിലൊക്കെ ഇടപെടുന്നുണ്ട്. കാരണം എൻ്റെ തൊഴിൽ ജേർണലിസമാണെന്നുള്ളത് എല്ലാവർക്കും അറിയാലോ. ഈ അടുത്തായി നമ്മളൊരു പബ്ലിക്കേഷനും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുവിധം മേഖലയിൽപ്പെട്ട ആളുകളുമായിട്ടൊക്കെ ഇൻട്രാക്ട് ചെയ്യാൻ ഞാൻ നിർബന്ധിതയായിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ കോഴിക്കോട് ജില്ലയിലെ വിദ്യാലയങ്ങളിൽ പഠിക്കുന്ന കുട്ടികളെക്കാൾ അതിഭീകരമായ അവസ്ഥയിലൂടെയാണ് മലപ്പുറം ജില്ലയിലെ വിദ്യാലയങ്ങളിൽ പഠിക്കുന്ന കുട്ടികൾ എന്ന് സംശയവുമില്ലാതെ പറയാൻ സാധിക്കും. അത് മറ്റൊന്നുകൊണ്ടുമല്ല, എൻ്റെ കയ്യിൽ അതിന് തക്കതായ ഒരു തെളിവുള്ളത് കൊണ്ടാണ്. ഒരുപക്ഷെ നിങ്ങളിൽ പലരും ഇതെല്ലാം കണ്ടിട്ടുണ്ടാവും. കണ്ടിട്ടും ചിലപ്പോൾ നമ്മൾ പ്രതികരിച്ചിട്ട് എന്ത് കാര്യം, അല്ലെങ്കിൽ നമ്മൾ പ്രതികരിച്ചാൽ ഇതിനൊക്കെ വല്ല നടപടിയുമാവോ എന്നൊക്കെ വിചാരിച്ച് മിണ്ടാതിരിക്കുന്നവരുണ്ടാവും, പ്രതികരിച്ചവരും ഉണ്ടാവും. കാരണം പ്രതികരിക്കുന്ന ആളുകൾക്കെതിരെ കുരയ്ക്കുന്ന ആളുകളാണ് നമ്മുടെ സമൂഹം. അത് മാറ്റി നിർത്താം. എന്നാലും നമുക്ക് പറയാനുള്ള കാര്യം നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. ഞാൻ കഴിഞ്ഞ 9 വർഷമായി കോഴിക്കോട് ജീവിക്കുന്നത് കൊണ്ട് തന്നെ എൻ്റെ സ്വദേശം മലപ്പുറം ജില്ലയിലെ പത്തിരിയാൽ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. എൻ്റെ പാരൻസും എൻ്റെ റിലേറ്റീവ്സും എൻ്റെ സിബ്ലിങ്സും ഒക്കെ അവിടെ ആയതിനാൽ ഇടയ്ക്കിടയ്ക്ക് അവിടത്തേക്ക് യാത്ര ചെയ്യാൻ ഞാൻ നിർബന്ധിതയാണ്. അധികവും തനിച്ച് തന്നെയായിരിക്കും യാത്ര ചെയ്യുക. എന്നാൽ ഈ അടുത്തായിട്ട് എന്നെ ഏറെ വേദനിപ്പിക്കുകയും ഞെട്ടിക്കുകയും ഇപ്പോഴും നിരന്തരം എന്നെ ഇങ്ങനെ വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ ആ യാത്ര ചെയ്യുന്ന വഴി, അതായത് മലപ്പുറം ബോർഡറിലോട്ട് കടന്ന് ഞാൻ പോകുന്നത് കുറ്റിക്കാട്ടൂർ, ഒതായി, നമ്മൾ ആ ഒരു മാവൂർ റോഡ് ഒതായി ആ രീതിക്കാണ് ഞാൻ വീട്ടിലോട്ട് എളുപ്പ വഴിക്ക് പോവുക. അത് രാമനാട്ടുകര അതല്ലെങ്കിൽ നമ്മുടെ എയർപോർട്ട് റൂട്ടിലൊക്കെ പോകുമ്പോൾ അധികം ബ്ലോക്കാന്ന് വിചാരിച്ചിട്ട് ഈസി വേക്ക് ഞാൻ ഇങ്ങനെയാണ് സഞ്ചരിക്കാറുള്ളത്. ഈ റൂട്ടിലൂടെ പോകുന്ന ഇവിടെയുള്ള വിദ്യാലയങ്ങളിലെ കുട്ടികൾ വളരെ അപരിചിതരായ കാറിനും ബൈക്കിനും ഏത് വണ്ടിക്കും സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ, സ്കൂൾ വിട്ട സമയത്ത് വേണം നിങ്ങൾ ശ്രദ്ധിക്കാൻ കേട്ടോ. ആ ഒരു സമയത്ത് റോഡിലൂടെ നടന്നു പോകുന്ന അധികം കുട്ടികളും, ഞാനത് വീഡിയോ എടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ആ വീഡിയോ ദൃശ്യങ്ങൾ ഞാൻ ഇതിൽ കൊടുക്കാം. അങ്ങ് ഒരു പരിചയമില്ലാത്ത എല്ലാവർക്കും അങ്ങ് കൈ കാണിക്കുകയാണ്, നിർത്തിയിട്ട് വീട്ടിലോട്ട് ഒരു ലിഫ്റ്റിന് വേണ്ടിയിട്ട്. ഈ കുട്ടികളെ തീർച്ചയായിട്ടും ഏതെങ്കിലും കാറുകൾ അവിടെ നിർത്തിയിട്ടുണ്ടാവും. ചില സത്യസന്ധരായ ആളുകൾ അവരെ വളരെ സുരക്ഷിതരായ വീട്ടിലും എത്തിച്ചിട്ടുണ്ടാവും. എന്നാൽ സമൂഹവിരുദ്ധരായി നടക്കുന്ന കുറേ ആൾക്കാരുണ്ട് നമ്മുടെ ചുറ്റിലും. കുട്ടികളെ മാനിപ്പുലേറ്റ് ചെയ്യുകയും തട്ടിക്കൊണ്ടുപോവുകയും അതല്ലെങ്കിൽ അവരെ ഭിക്ഷാടന കേന്ദ്രത്തിൽ എത്തിക്കുകയും അവയവ മാഫിയ നടക്കുകയും പലതരത്തിൽ ലൈംഗിക അതിക്രമങ്ങൾക്ക് വിധേയമാക്കി അവരെ കൊലപ്പെടുത്തുകയൊക്കെ ചെയ്യുന്ന പലതരത്തിലുള്ള അക്രമങ്ങൾ ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ചുറ്റുപാടിലും മാതാപിതാക്കളും സ്കൂൾ അധികൃതരും ഇത്ര കെയർലെസ് ആയിട്ടാണല്ലോ അവിടെയുള്ള ഓരോ വിദ്യാർത്ഥികളെയും പറഞ്ഞയക്കുന്നത് എന്ന് ആലോചിക്കുമ്പോൾ ശരിക്കും വിഷമവും നാണക്കേടും ഒക്കെ എനിക്ക് തോന്നുന്നുണ്ട്.
നിങ്ങൾ ആ വീഡിയോ ദൃശ്യങ്ങളൊന്ന് ശ്രദ്ധിക്കൂ, എന്നിട്ട് നമുക്ക് എൻ്റെ യാത്രയിലുടനീളം സ്കൂൾ വിട്ട് അങ്ങിങ്ങായി തങ്ങി നിൽക്കുന്ന ഒരുപാട് കുട്ടികളെ ശ്രദ്ധയിൽപ്പെട്ടു. ഞങ്ങളുടെ കാറിന് പോലും ഒരു പരിചയവുമില്ലാതെയാണ് ഈ കുഞ്ഞ് കൈ കാണിച്ചിരിക്കുന്നത്. അതിൻ്റെ നിഷ്കളങ്ക മനസ്സിൽ അത്രയും ദൂരം നടക്കാതെ പെട്ടെന്ന് വീട്ടിലോട്ട് എത്താം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയായിരിക്കാം ഈ കുട്ടികൾ ഓരോരുത്തരും ഓരോ വാഹനങ്ങൾക്കും കൈ കാണിക്കുന്നത്. എന്നാൽ ഈ കുട്ടികളുടെ നിഷ്കളങ്കതയായിരിക്കില്ല ഈ കാറിനകത്തിരിക്കുന്ന ഓരോ വ്യക്തികളുടെ മനസ്സിലും ഉണ്ടാകുന്നത്. പല വ്യക്തികളും പല വികൃതമായ മനസ്സിനും അടിമപ്പെട്ട് ജീവിക്കുന്നവരായിരിക്കും. ഈ കുട്ടികളെ അവർ വണ്ടിയിൽ കയറ്റിയിട്ട് എന്തെങ്കിലും ഹീനകൃത്യത്തിനോ അല്ലെങ്കിൽ കൊലപാതകത്തിനോ അതല്ലെങ്കിൽ അവയവകടത്തിനോ അതല്ലെങ്കിൽ ഫിസിക്കലി അബ്യൂസ് ചെയ്യാനോ ഒക്കെ ഉപയോഗിച്ചിട്ട് എവിടെയെങ്കിലും ദൂരേക്ക് വലിച്ചെറിയുക അല്ലെങ്കിൽ അവരെ കൊന്നുകളയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആരോടാണ് ഉത്തരം പറയുക? സ്കൂൾ വിട്ട് കുട്ടി ഇതുവരെ വീട്ടിലെത്തിയില്ല എന്നുള്ളൊരു പരാതിയിലോ അതല്ലെങ്കിൽ പിന്നീട് നമ്മളെ കേരളത്തെ അല്ലെങ്കിൽ നമ്മളെ നടക്കുന്നൊരു വാർത്തയിലോ ഇത് അവശേഷിക്കും.